ഈ മുഖ്യമന്ത്രി ഹിന്ദുവിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് മുമ്പ് നടത്തിയ തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പിന്നെ മലപ്പുറത്ത് നിന്ന് 150 കിലോ സ്വർണം പിടിച്ച കഥ, ഈ കഥ ഇതേ മാറ്റർ, ഇതേ നരേറ്റീവ് ഇതിനു മുമ്പ് പിന്നെ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്കൊക്കെ തന്നെ ഒരേ കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കി കൊടുത്തിട്ടുള്ളതാണ്. ഒരു ഒരു ടെക്സ്റ്റ്, ഒരു തലക്കെട്ടടക്കമുള്ളൊരു ടെക്സ്റ്റ് എനിക്കും കിട്ടിയിട്ടുണ്ടത്. ആ ടെക്സ്റ്റാണ് പലയിടത്തും വാർത്തയായിട്ട് പിന്നെ ഈ പിടിച്ച സ്വർണത്തിൻ്റെ കണക്കായിട്ട് വന്നിട്ടുള്ളത്.
കണക്കായിട്ട് വരുന്നത്
അത് മലപ്പുറത്ത് നിന്ന് ഇത്ര സ്വർണം പിടിച്ചു എന്നുള്ള ഒരു കണക്ക്. മുഖ്യമന്ത്രി പക്ഷേ മുഖ്യമന്ത്രിയുടെ അന്നത്തെ പത്രസമ്മേളനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ച സ്വർണത്തിൻ്റെ കഥയായിട്ടാണ് അത് പറയുന്നത്.
കണക്കാണ് പറഞ്ഞത്.
എന്ന് മാത്രമല്ല, പിന്നെ മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ലയ്ക്കെതിരായ ഒരു ആരോപണമായി അത് മുഖ്യമന്ത്രിയുടെ അന്നത്തെ പത്രസമ്മേളനത്തിൽ അതങ്ങനെ വന്നിട്ടില്ല.
അതില്ലായിരുന്നു, വന്നിട്ടില്ല.
അടിസ്ഥാനപരമായി രാഷ്ട്രീയം അറിയുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം മുഖ്യമന്ത്രിക്ക് അങ്ങനെ അല്ലാതെ അങ്ങനെ ആ രൂപത്തിലേക്ക് അത് വന്നിട്ടില്ല അന്ന്.
അതെ,
അതുകൊണ്ട് തന്നെ അന്ന് ഇത്രയും വലിയൊരു വിവാദം ഉണ്ടായിട്ടുമില്ല. പിന്നീട് ഹിന്ദുവിൻ്റെ അഭിമുഖത്തിൽ ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇപ്പോൾ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു. ഈ ചോദ്യം വന്നപ്പോൾ ഇത് ഒരുപാട് സമയമെടുത്ത് പറയേണ്ട ഒരു ചോദ്യമാണ്, അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കുകയാണ്, സമയമില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിവാക്കി. അത് പിന്നീട് ഈ PR ഏജൻസിയുടെ ആളുകൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ ഈ ഹിന്ദുവിൻ്റെ ലേഖികയോട് അത് പറഞ്ഞു ഉൾപ്പെടുത്തി എന്ന് പറയുന്നത്, അതും ഇതേ മാറ്ററാണ്, ഇതേ പ്രസ് റിലീസിലെ ഇതേ മാറ്ററാണ്.
ഇതേ പ്രസ് റിലീസ്.
അതായത് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് വൻതോതിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നു എന്ന വാർത്ത 3 തവണയായി പ്ലാൻഡ് ചെയ്യാൻ, ആ ഒരു നരേറ്റീവ് 3 തവണയായി പ്ലാൻ ചെയ്യാനുള്ള ശ്രമം നടന്നു. ആദ്യം ഈ പറയുന്ന തരത്തിൽ പിന്നെ 13-ാം തീയതി സെപ്റ്റംബർ 13-ന് കൊടുത്ത ഒരു റിലീസ്, അത് ഒരു കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കി കൊടുത്തതാണെന്ന് കുറച്ചു കാലം മുമ്പ് വരെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുകയായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് വിശ്വസിച്ചേ പറ്റൂ, കാരണം എനിക്കും അത് കിട്ടി.
ഓക്കെ,
അപ്പോൾ അത് അങ്ങനെ തയ്യാറാക്കി കൊടുത്ത ആ വാർത്ത, ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം, മാധ്യമങ്ങൾ അന്ന് അതേ ദിവസം അത് സ്വന്തമായി കണ്ടെത്തിയൊരു വാർത്ത പോലെയാണത് വന്നിട്ടുള്ളത്, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്.
പബ്ലിഷ് ചെയ്തത്
പോലീസ് സോഴ്സിൽ നിന്ന് എന്ന നിലയ്ക്ക് ആണ് ആ വാർത്ത വന്നിട്ടുള്ളത്. അതേ മാറ്റർ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ വരുന്നു, അതേ മാറ്റർ ഹിന്ദുവിൻ്റെ അഭിമുഖത്തിൽ വരുന്നു.
ഇതിലും വരുന്നു.
ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം ആയിട്ട് ഞാൻ കാണുന്നത്. ഇത് ആരാണ് ഇങ്ങനെ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള, മതസൗഹാർദ്ദം തകർക്കാവുന്ന തരത്തിലുള്ളൊരു നരേറ്റീവ് ഇവിടെ ബിൽഡ് ചെയ്യാൻ നിരന്തരമായി ശ്രമിക്കുന്നത് ആരാണ്? അത് കണ്ടുപിടിക്കേണ്ടതല്ലേ? ഇപ്പോൾ ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊരു ഡെഡ് എൻഡാണ്. അപ്പോൾ ഇനി അത് കണ്ടുപിടിക്കാൻ നിർവാഹമില്ല. ഇപ്പോൾ അങ്ങനെ ആരെങ്കിലും അങ്ങനെ കേസ് കൊടുത്താൽ, ഇപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരോട് സംസാരിച്ചപ്പോൾ അവർക്കും അങ്ങനെ കേസ് കൊടുക്കാനെന്നുള്ള ഒരു പ്ലാനില്ല എന്ന രീതിയിലാണ് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ അർത്ഥം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറകിൽ കളിച്ചതാരാണെന്ന് കണ്ടെത്താനും ആർക്കും താല്പര്യമില്ല എന്ന രൂപത്തിലാണ് ഞാനതിനെ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവരൊന്നും കേസ് കൊടുക്കാൻ തയ്യാറല്ല. ഈ കേസെന്ന് പറയുന്നത് ഇപ്പോൾ ഹിന്ദു സേഫ് ആണല്ലോ. കാരണം ഹിന്ദു കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഈ PR agency കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
സിയാണിത് കൊടുത്താണെന്ന് പറഞ്ഞു.
അപ്പോൾ അവർക്കത് പറയാം. അതിനകത്തൊരു മാധ്യമധാർമ്മികതയുടെ പ്രശ്നമുണ്ട്, അതവിടെ നിൽക്കട്ടെ. മാധ്യമധാർമ്മികതയുടെ പ്രശ്നം അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനകത്ത് ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ലീഗൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
അവർക്ക് ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. അവർ അപ്പോളജി പറയുകയും ചെയ്തത്.
അത് അപ്പോളജി പറയുകയും ചെയ്തു. അപ്പോൾ അത് ചെന്ന് എത്തുക ഈ പറയുന്ന PR ഏജൻസിയിലാണ്.
PR അവിടെയാണ്. ആരാണ് ഈ PR ഏജൻസി അസൈൻ ചെയ്തത്?
അതെ അതെ അതെ. അപ്പോൾ ആരാണ് ഈ PR agency? ഈ വിവരം, അതായത് പോലീസിൻ്റെ കയ്യിൽ മാത്രമുള്ള ഈ വിവരം, ഈ പിടിച്ച സ്വർണത്തിൻ്റെ കണക്കും കാര്യങ്ങളും, ഇത് ഒന്നാമത്തെ കാര്യം, നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ വെബ്സൈറ്റിൽ പോലീസ് പിടിച്ച സ്വർണവും കസ്റ്റംസ് പിടിച്ച സ്വർണവും ഒന്നും തിരിച്ച് അങ്ങനെ ഒരു കണക്കൊന്നും അങ്ങനെയൊന്നും വരാറില്ല.
അങ്ങനെ ക്ലാസിഫിക്കേഷൻ ഇല്ല, വരാറില്ല.
ആ കണക്കുകൾ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ വെബ്സൈറ്റിൽ വരാറില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മനോരമയിലൊരു വാർത്തയുണ്ടായിരുന്നു, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ വെബ്സൈറ്റിൽ ഇതാദ്യമായി ഈ കണക്ക് വന്നിരിക്കുന്നു.
ഈ റെക്കോർഡ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ,
അപ്പോൾ ഈ വിവാദമൊക്കെ ഉണ്ടായതിനു ശേഷം ആ കണക്ക് അവിടെ ആരോ ഇട്ടതാണ്.
കിട്ടുന്നതാണ്.
ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ വെബ്സൈറ്റിലേക്ക് ആർക്കാണ് ആക്സസ് ഉള്ളത്? ഈ കണക്ക് തന്നെ പോലീസിൻ്റെ കയ്യിലുള്ള കണക്കാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു പത്രങ്ങൾക്ക് കൊടുക്കാൻ തലക്കെട്ട് സഹിതം, ഒരു വാർത്തയുടെ രൂപത്തിൽ തന്നെ തലക്കെട്ട് സഹിതം ഒരു മാറ്റർ എഴുതി, പോലീസിൻ്റെ കയ്യിൽ മാത്രമുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മാറ്റർ എഴുതി മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്തത് ആരാണ്? ഇത് കണ്ടുപിടിക്കേണ്ടതല്ലേ? കാരണം അത് വെറുമൊരു പിന്നെ ഇപ്പോൾ ശരി, തെറ്റായൊരു വാർത്ത വന്നു, അത് തെറ്റായ വാർത്തയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി, ഇതങ്ങനെയല്ല,
ഇത് വളരെ ഗുരുതരമായ പോളറൈസേഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന വാർത്തയാണ്.
ഗുരുതരം പോളറൈസേഷൻ ഉണ്ടാക്കാവുന്നൊരു കാര്യമാണ്. അതാണ്. അതിപ്പോൾ വേറെന്തെങ്കിലും കണക്കാണ്. ഇപ്പോൾ നമുക്ക് കേന്ദ്ര സർക്കാർ തന്ന പൈസയുടെ കണക്കിലൊരു വ്യത്യാസം വന്നു, ഒരു ഫാക്ച്വൽ എറർ വന്നു, അങ്ങനെയൊന്നുമല്ല ഇത്. ഇത് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. അപ്പം അത് കണ്ടുപിടിക്കാൻ ആരും ഒരു താല്പര്യപ്പെടുന്നില്ല. പിന്നെ CPIM ഒരു പക്ഷേ സൈബർ പിന്നെ പോരാളികളെന്നൊക്കെ പറയുന്ന ആളുകൾ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഹിന്ദുവിനൊരു തെറ്റ് പറ്റി അവർ മാപ്പ് പറഞ്ഞു.
അത് ഹിന്ദുവിൻ്റെ തെറ്റ് പറ്റിയതല്ല ഇപ്പം വിഷയം, അത് അതിൽ നിന്ന് മാറി.
അതെ, അതൊന്ന് മാറി. അതെ അതെ അതെ
കാരണം ഈ PR ഏജൻസി ആരെ നിയമിച്ചു, അവരൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ അടിസ്ഥാനം, ഇതാണ് ശരിക്കും അന്വേഷിക്കേണ്ടത്.
അതെ അതെ. ഇത് ഹിന്ദു ഒരു PR ഏജൻസിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
ഏതോ ഒരു PR agency എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
ആ
അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ആ വ്യക്തിക്ക്, ഇപ്പം നേരത്തെ പറഞ്ഞ മുൻ CPM നേതാവിൻ്റെ മകനായിട്ടുള്ള വ്യക്തി, അയാൾ ആരാണ്, ഈ ആരുടേതാണ് ഈ PR agency? അത്തരം വാർത്തകളൊക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞു. റിലയൻസിന് 75% ഓഹരിയുള്ള ഒരു സ്ഥാപനമാണ് ഈ കേസെന്ന് പറയപ്പെടുന്നു.
പറയപ്പെടുന്നു.
അപ്പോൾ ആരാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ചത് എന്നുള്ളത്. അപ്പം ഈ വ്യാപകമായി ഇപ്പം സൈബർ സ്പേസിലൊക്കെ ഇടതുപക്ഷക്കാർ പറയുന്നൊരു കാര്യം, മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും വ്യാജ വാർത്ത കൊടുക്കുകയാണ്. അപ്പം വ്യാജ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോയാൽ അതിനെ നേരം കാണും. അത് ഒരു അങ്ങേയറ്റം മര്യാദയില്ലാത്തൊരു വിശദീകരണം മാത്രമാണ്. കാരണം ഇത് സാധാരണ മാധ്യമങ്ങളിൽ വരുന്ന തെറ്റുപോലെ ഒന്നല്ല. ഇത് നേരത്തെ സേതു പറഞ്ഞ പോലെ വലിയ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ഒരു വാർത്ത 3 തവണയായി പ്ലാൻഡ് ചെയ്യാനുള്ള ശ്രമം നടന്നു.
മാത്രമല്ല, ആ ഒരു വാർത്ത അല്ലെങ്കിൽ ആ ഒരു നെറേറ്റീവ് ഇന്ത്യ ഒട്ടാകെ പ്രചരിപ്പിക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ ഗ്രൂപ്പ് കൊണ്ട് കഴിഞ്ഞ
ഉണ്ട്.
അതെ.
30 വർഷമായിട്ട് സംഘപരിവാരം പ്രചരിപ്പിക്കുന്നതാണ് മലപ്പുറം ബിക്കമിങ് ഒരു
പിന്നെ എത്രയോ നാളെ ഒരു ആന മറ്റേ പന്നിപ്പടക്കം എന്തോ കഴിച്ചു ഒരു ആന ചെരിഞ്ഞപ്പം മുതൽ അത്തരം വിഷയങ്ങളിൽ പോലും മലപ്പുറം ജില്ലക്കെതിരായിട്ടുള്ള വളരെ വർഗീയമായ പ്രചാരണം കാലങ്ങളായി നടന്നു വരികയാണ്.
അതിനെ
ഇപ്പം നിരുപമ റാവുവിനെയൊക്കെ പോലെയുള്ള വലിയ വ്യക്തികൾ പോലും അവർക്ക് പോലും ട്വീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർ ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണ്, ഈ പറയുന്നത് മുഴുവൻ തെറ്റായ പിന്നെ പ്രചാരണമാണെന്ന് അവരെ പോലെ ഒരാൾക്ക് പോലും പറയേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ, അതാണ്.
ആ രൂപത്തിൽ മലപ്പുറത്തിനെതിരായിട്ടുള്ള പ്രചാരണം കാലങ്ങളായി നടക്കുന്നതിനിടയിലാണ് ഇത് വരുന്നത്.
അത് ഒരു തരത്തിലും CPM-ന്റെ രാഷ്ട്രീയത്തെയോ ഇടതുമുന്നണിയുടെ രാഷ്ട്രീയത്തെയോ സഹായിക്കുന്നതോ സേവിക്കുന്നതോ അല്ല.
ഒന്നുമല്ല, ഒന്നുമല്ല.
അപ്പം പിന്നെ ആ നിലയിൽ അവർക്ക് രാഷ്ട്രീയപരമായ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്.
അതെ,
ഒരു ഭരണപരമായ ഉത്തരവാദിത്വം മാത്രമല്ല, രാഷ്ട്രീയമായ ഉത്തരവാദിത്വം കൂടെ ഉണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത്.
ഉറപ്പായിട്ടും. അതെ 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 അതെ. അത് കണ്ടുപിടിക്കാനുള്ള ഒരു യാതൊരു ആർജവവും സർക്കാരിനോ CPM-നോ ഇല്ല എന്നുള്ളിടത്താണ് പ്രശ്നം കിടക്കുന്നത്.